Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ ഭരണങ്ങാനം പൈക റൂട്ടിലാണ്. ഭരണങ്ങാനത്തു നിന്നും പൈകയ്ക്ക് പോകുന്ന വിളക്കുമാടം കൂടി പൈകയ്ക്ക് പോകുന്ന റോഡിൽ നിന്നും, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ടാർ റോഡ് ഫ്രണ്ടേജ് തീർന്ന് ഇരിക്കുന്ന ഒരു 2 ബെഡ്റൂമിൻ്റെ വീടാണ്. 1215 സ്ക്വയർ ഫീറ്റാണ്. അകത്തൂടി സ്റ്റെയർ റൂമുണ്ട്, കാർ പോർച്ചുണ്ട്, 5.5 സെൻറ്റ് സ്ഥലമുണ്ട്. വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണ്. കുടിവെള്ള പദ്ധതിയുടെ കിണർ വെള്ളം തന്നെയാണ്. ഇവിടെ എല്ലാം വെള്ളം ഉള്ള പ്രദേശമാണ്. നമുക്ക് കുഴലടിച്ചാലും വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു 10-80 അടി താന്നു കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന മേഖലയാണ്. പക്ഷേ സ്ഥലം കുറവുള്ളതിൻ്റെ പുറത്ത് കിണർ കുത്തിയിട്ടില്ലെന്നേ ഉള്ളൂ ഉടമസ്ഥന്. ഇപ്പോഴിവിടെ നിലവിൽ പൈപ്പ് കണക്ഷനുണ്ട്. നമ്മുടെ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷനാണ്. വെള്ളമുള്ള നല്ലൊരു പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അകത്തൂടി സ്റ്റെയർ ഇട്ട് പണിതിരിക്കുന്നതിൻ്റെ പുറത്ത് ഇത് സ്റ്റെയർ റൂമാണ് ആ കാണുന്നത്. നമുക്ക് മുകളിലേക്ക് ഒന്നോ രണ്ടോ റൂം പിടിക്കണമെന്നുണ്ടെങ്കിലും അകത്തൂടി സ്റ്റെയർ ഉള്ളതിൻ്റെ പുറത്ത് പിടിക്കാവുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കടകളും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലത്താണ്. പള്ളി, അമ്പലം ഇതെല്ലാം അടുത്തുണ്ട്. സ്കൂൾ ബസ് അതുപോലുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുടെ ബസ്സുകളെല്ലാം ഈ 100 മീറ്റർ ദൂരം മാറിയാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നല്ലൊരു കാർ പോർച്ചോട് കൂടിയ വീടാണ്. ഇതാണ് ആ വീടിൻ്റെ അത്യാവശ്യം നല്ല ഒരു സിറ്റ് ഔട്ടുണ്ട്. ഒരു യൂസ്ഡ് ഹൗസാണ്. ഏകദേശം ഒരു 5 വർഷത്തെ പഴക്കമേ ഉള്ളൂ. ഉടമസ്ഥൻ ഇപ്പം താമസിക്കുന്നില്ല. താമസിക്കാനായിട്ട് പണിത വീടാണ്. ഇപ്പം നിലവിൽ താമസമില്ല. ഇതാണ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മെയിൻ ഡോറ് തുറന്ന് കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിങ് ഏരിയ ആയിട്ടുള്ള ഭാഗമാണ്. അത് അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു 2-3 സെറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ്. ഇതാണ് ആ കാണുന്ന ആണ് നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയ. അതുപോലെ നമ്മുടെ അവിടുന്ന് ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയറാണ് കാണുന്നത്. ആ സൈഡിലായിട്ട് ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമുണ്ട്.
അറ്റാച്ച്ഡ് ആയിട്ടുള്ള മറ്റൊരു റൂമുണ്ട്. 2 ബെഡ്റൂം, 2 ബാത്റൂം. ഇതാണ് ഒട്ടും മുഷിയാതെ കിടക്കുന്ന വീടാണ്. നമുക്ക് അകമൊന്നും ഒട്ടും മുഷിയേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് പുതിയതായിട്ടൊരു വീട് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കിടക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ പുറം ഭാഗമൊക്കെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പുതിയ വീടായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഭരണങ്ങാനമൊക്കെ ആയിട്ട് അടുത്തായിട്ട് പൈകഭാഗവുമായിട്ടും അടുത്താണ്. നമ്മുടെ ഒരു നല്ല ഒരു ബസ് റൂട്ടിൽ നിന്ന് അധികം ദൂരം മാറാതെ, അതായത് നമുക്ക് ഒരു ചെറിയ ബഡ്ജറ്റ് ഹോമായിട്ടാണ് ഈ വീട് വന്നിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ഒരു വീട് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ വീട് വന്ന് കാണാനും വാങ്ങിക്കാവുന്നതുമാണ്. ഇതിന് സെല്ലർ ആവശ്യപ്പെടുന്ന തുക 36 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അല്പസ്വല്പമൊക്കെ കുറയ്ക്കും എന്നോർത്തോണ്ട് വലിയൊരു കുറവൊന്നും ഉണ്ടാകിയരാ. എന്നാലും നമുക്ക് സംസാരിച്ച് വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്നും നമുക്കെന്തെങ്കിലും കുറയ്ക്കാവുന്നതായിരിക്കും. അങ്ങനെയുള്ളൊരു വീട് സ്ഥലമാണ്. നല്ല അകത്തൂടി സ്റ്റെയർ ഇട്ടുള്ള വീടുകൾ വളരെ വിരളമാണ്. കാരണം 2 ബെഡ്റൂമിൻ്റെ വീടൊന്നും അങ്ങനെ ആരും സ്വന്തമായിട്ടുള്ള താമസിക്കാന്നുള്ളവർ മാത്രമേ സ്റ്റെയർ റൂം ഇട്ട് പണിയുള്ളൂ. അതൊക്കെ ചിലവ് കൂടുതലായതിൻ്റെ പുറത്ത്. പക്ഷേ ഇത് നമുക്ക് മുകളിലേക്ക് പണിയാമെന്നുള്ള രീതിയിലുള്ള ഒരു നല്ലൊരു കൊച്ചു മനോഹര വീടാണ്. നല്ലൊരു ഏരിയയിൽ എല്ലാം ചുറ്റിനും നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് റോഡിലേക്ക് അധികം ദൂരമില്ല. പോരാത്തതിന് പള്ളി, സ്കൂള്, അമ്പലം ഇതെല്ലാം അടുത്തുണ്ട് താനും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് നമ്മളിപ്പോൾ അടുക്കളയാണ്. അടുക്കളയുടെ ഭാഗത്ത് നിന്ന് ഇത് വിറകടുപ്പുമുണ്ട്. അടുക്കള കൂടാതെ വിറകടുപ്പുമുണ്ട്. ഇതാണ് വിറകടുപ്പിൻ്റെ ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൊച്ചു മനോഹര വീടാണ്. ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള ബഡ്ജറ്റ് ഹോമായിട്ടുള്ള വീടുകൾ വളരെ കുറവാണ്. ഇതൊക്കെ നമുക്ക് കുറഞ്ഞ പൈസയുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു വീടാണ്. സാധാരണ പഴയതോ ഒരുപാട് പഴയതോ അങ്ങനെയുള്ള ഇതൊന്നുമല്ല. കൂടി വന്ന 5 വർഷത്തെ പഴക്കം കാണും. അതുപോലെയുള്ള നല്ലൊരു വീടാണ്. താമസമില്ല, ഉടമസ്ഥൻ ഇപ്പം ഇവിടെ ഇല്ല. എപ്പം പറഞ്ഞാലും നമുക്ക് വന്ന് താക്കോലും കൊണ്ട് വന്ന് നമ്മളെ തുറന്ന് കാണിക്കുന്നതായിരിക്കും. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിൽ, വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത നല്ലൊരു ഏരിയയിൽ നമുക്ക് ഇവിടെ പൈപ്പ് കണക്ഷനുണ്ട്. ഒരിക്കലും വറ്റാത്ത വെള്ളമുള്ള ഏരിയ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഴൽക്കിണർ അടിക്കാവുന്നതാണ്. നല്ലൊരു ഏരിയയിൽ നല്ലൊരു റോഡ് സൈഡിൽ ഒരു വീട് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ വീട് അനുയോജ്യമാണ്. ഇത് മുകളിലേക്കുള്ള രണ്ടാം നിലയിലേക്കുള്ള ഭാഗമാണ്. സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ. നമുക്ക് ഒന്നോ രണ്ടോ റൂം പിടിക്കണമെന്നുണ്ടെങ്കിൽ പിടിക്കാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി. ഈ വീട് കാണാനായിട്ട് നിങ്ങളെ ഞാൻ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് നോക്കുന്ന ഏതൊരാൾക്കും ഇത് അനുയോജ്യമായിരിക്കും. ഇതാണ് ടെറസ് ഏരിയ ആണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു മനോഹര വീട്.